നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
വാരണാവതത്തിൽ വച്ചിട്ട് അവരെ ചതിച്ചു കൊല്ലുക എന്നുള്ളതാണ്. ഇതാണ് അവർ കണ്ടെത്തിയതായ മാർഗം. അതില് ഒരു ഭാഗം മാത്രം ധൃതരാഷ്ട്രനോട് പറഞ്ഞു. അതാണ് സത്യം എന്നുള്ളത് അവർക്കില്ല. അതിലൊരു ഭാഗം മാത്രം ധൃതരാഷ്ട്രനോട് പറഞ്ഞു. അവിടെ ഇട്ട് ചതിച്ചു കൊല്ലുക എന്നുള്ള മുഖ്യഭാഗം പറഞ്ഞുമില്ല. പാണ്ഡവന്മാരോടോ ഒന്നും പറഞ്ഞില്ല. അങ്ങനെ വലിയൊരു ക്രൂര പദ്ധതി അവർ മനസ്സിൽ തയ്യാറാക്കി. എന്നിട്ട് ദുര്യോധനൻ അച്ഛൻ്റെ അടുത്ത് എന്നിട്ട് പറഞ്ഞു തുടങ്ങി. പാണ്ഡവേഭ്യോ ഭയം നസ്യാത് താൻ വിവാസയതാം ഭവാൻ. നമുക്ക് പാണ്ഡവന്മാരിൽ നിന്നിട്ട് ഒരു പ്രകാരത്തിലും ഭയം ഉണ്ടാകാൻ പാടില്ല. കിരീടം നമുക്ക് തന്നെ ലഭിക്കണം, അത് പാണ്ഡവന്മാരെ കൊണ്ടുപോകരുത്. അതിനു വേണ്ടിയിട്ട് ഒരു വിദ്യ ഇപ്പോ എൻ്റെ മനസ്സിൽ വന്നിട്ടുണ്ട്, അത് അങ്ങക്ക് ചെയ്യാൻ കഴിയും. അങ്ങ് എന്ത് ചെയ്യണം? അവരെ തൽക്കാലം ഇവിടെ നിന്നിട്ട് മാറ്റിപ്പാർപ്പിക്കണം. അതാണ് ഇവിടെ അവർ താമസിക്കുമ്പോഴേക്കും അവരുടെ സ്വഭാവത്തിന്റെ പ്രത്യേകത കൊണ്ട് നാട്ടുകാരെല്ലാം അനുരക്തരായിത്തീരും. ഇപ്പൊ തന്നെ അനുരക്തരാണ്. നാട്ടുകാരെല്ലാവരും യുധിഷ്ഠിരൻ രാജാവായി കാണാൻ ആഗ്രഹിക്കുന്നു. ഈ കൊട്ടാരത്തിനകത്തുള്ള ആളുകളും ഉദ്യോഗസ്ഥരും ആശ്രിതരും ഒക്കെ അവരുമെല്ലാം പാണ്ഡവപക്ഷത്താണ്. എന്താ, പാണ്ഡവന്മാരുമായിട്ട് അടുത്ത് ഇടപഴകാനുള്ള അവസരം, പാണ്ഡവന്മാരുടെ സ്വഭാവ ഗുണം ഇവരെല്ലാം സന്തോഷിപ്പിക്കുന്നു. അങ്ങനെ വരാതിരിക്കാൻ പാണ്ഡവന്മാരുടെ ബലം ഇവിടെ ഇല്ലാതാക്കി തീർക്കണം. അവർക്കിവിടെയുള്ള വേരുകളെ മുറിച്ചു കളയണം. അതിനെന്താ മാർഗം? അവരെ ഇവിടെ നിന്നിട്ട് ദൂരേക്ക് അയക്കുക എന്നുള്ളതിന് അതങ്ങ് ചെയ്യണം. അങ്ങ് പറഞ്ഞാലേ നടക്കൂ. എങ്ങനെ? നിപുണേനാഭ്യുപായേന നഗരം വാരണാവതം. നല്ല ഒരു തന്ത്രം ഉപായം പറഞ്ഞിട്ട് ഇവിടെ നിന്നിട്ട് നിങ്ങൾ വാരണാവതത്തിലേക്ക് പോയി കുറെ നാൾ താമസിക്കൂ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്തിനു വേണ്ടിയിട്ട് ഹസ്തിനാപുരം വിട്ട് അങ്ങോട്ട് പോകുന്നു? തലമുറകളായിട്ട് തലസ്ഥാനമാണ് ഈ ഹസ്തിനാപുരം. അത് വിട്ട് എന്തിനാ വാരണാവതത്തിലേക്ക്? അതും വേറൊരു നഗരമാണ്, കുറെ ദൂരെയുള്ള നഗരം.
അപ്പൊ അവിടേക്ക് എന്തിനാ പോകുന്നത് എന്നൊരു ചോദ്യം വരും. അതുകൊണ്ട് നിപുണമായ ഒരു നല്ല ഉപായത്തിലൂടെ അത് പറഞ്ഞിട്ടൊരു സൂത്രം പറഞ്ഞ്, അതാണ് സത്യമില്ല, സത്യം പറയില്ല, സൂത്രം പറഞ്ഞ് കള്ളം പറഞ്ഞ് അവരെ അങ്ങോട്ട് പറഞ്ഞേക്കണം. അപ്പോ ധൃതരാഷ്ട്രന് അത് നല്ലതാണെന്ന് തോന്നി, പറയുന്നതിലൊക്കെ കാര്യമുണ്ട്, കഴമ്പുണ്ട്. എന്നാൽ മാത്രമേ അധികാരം തൻ്റെ പുത്രന് കിട്ടൂ. പുത്രന് അധികാരം കിട്ടേണ്ടതാണ് തൻ്റെ ആഗ്രഹവും. പക്ഷെ അതെങ്ങനെ ചെയ്യും? ചെയ്യുന്നതിന് പല തടസ്സങ്ങളുണ്ട്, സ്നേഹബന്ധങ്ങൾ പലതും കിടക്കുന്നു. എന്താ? തൻ്റെ അനുജനോടുള്ള സ്നേഹം, പാണ്ഡുവിനോടുള്ള സ്നേഹം, പാണ്ഡുവിൻ്റെ മക്കളാണ് ഇവര്, അവരെ അങ്ങനെ അങ്ങ് തള്ളിക്കളയാൻ കഴിയൂ? ധർമ്മനിത്യ സദാ പാണ്ഡു തഥാ ധർമ്മപരായണ സർവേഷു ജ്ഞാതിഷു തഥാ മയിത്വാസീദ്വിശേഷത. ധൃതരാഷ്ട്രൻ പഴയ കാര്യങ്ങൾ ഓർത്തിട്ട്, തൻ്റെ അനുജനെ കുറിച്ച് ഓർത്തിട്ട്, ആ അനുജന്റെ തന്നോടുള്ളതായ പെരുമാറ്റത്തെക്കുറിച്ച് ഓർത്തിട്ട് ദുര്യോധനോട് പറയാണ്, ഞാൻ എങ്ങനെ പാണ്ഡുവിനെ മറക്കും? അവൻ ധർമ്മത്തിൽ അടിയുറച്ച് അനുനിമിഷം ജീവിക്കുന്നവനാണ്. ധർമ്മം വിട്ടൊരു ചിന്ത അവനില്ല, ധർമ്മം വിട്ടൊരു പ്രവൃത്തിയില്ല. ധർമ്മത്തെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന അവൻ എല്ലാ ബന്ധുക്കളോടും അങ്ങേയറ്റം സ്നേഹത്തോടുകൂടി മാത്രമേ പെരുമാറിയിട്ടുള്ളൂ. ഞാൻ രാജാവാണ്, ഞാൻ ചന്ദ്രവംശത്തിന്റെ ചക്രവർത്തിയാണ് എന്നുള്ളതായ അഹങ്കാരം അവൻ ആരോടും കാണിച്ചിട്ടില്ല. എല്ലാ പേരോടും വളരെയേറെ ആദരവോടുകൂടി മാത്രമേ പെരുമാറിയിട്ടുള്ളൂ, വിശേഷിച്ചും എന്നോട്. കിരീടം എനിക്ക് അവകാശപ്പെട്ടതാണെങ്കിലും അയോഗ്യത മൂലം നഷ്ടപ്പെട്ടു. അങ്ങനെയുള്ള എന്നെ ഒരു മൂലയിൽ അവൻ ഇരുത്തിയില്ല. പകരം എന്നെ വളരെ ബഹുമാന്യമായ സ്ഥാനത്ത് വെച്ചാണ് അവൻ കണ്ടത്. അങ്ങനെയാണ് ഓരോ നിമിഷവും അവൻ എന്നോട് പെരുമാറിയത്. നാസൗ കിഞ്ചിത് വിജാനാതി. അല്ലയോ ദുര്യോധന, അവൻ അവന്റെ സുഖസൗകര്യങ്ങളെക്കുറിച്ച് അറിഞ്ഞതേയില്ല, അതിനെക്കുറിച്ച് ചിന്തിച്ചേയില്ല. താൻ എപ്പോൾ ഭക്ഷണം കഴിക്കണം, താൻ എപ്പോൾ വിശ്രമിക്കണം, എപ്പോൾ ഉറങ്ങണം, ഇതൊന്നും ചിന്തിച്ചില്ല. ഈ കുടുംബത്തിലും ഈ നാട്ടിലും ഉള്ള എല്ലാ ആളുകൾക്കും ക്ഷേമവും ഐശ്വര്യവും വേണം. തൻ്റെ സമയം മുഴുവൻ അതിനു വേണ്ടിയിട്ട് വിനിയോഗിച്ചു, തൻ്റെ സുഖത്തെക്കുറിച്ച് ചിന്തിക്കാതെ.
അതിനു വേണ്ടിയിട്ട് ഉറക്കമിളച്ചു, ഭക്ഷണം പോലും കഴിക്കേണ്ട സമയത്ത് കഴിക്കാതെ ഓടി നടന്ന് ജോലി ചെയ്തു. അങ്ങനെ ത്യാഗപൂർണമായ ജീവിതമാണ് പാണ്ഡു നയിച്ചത് എന്ന് നീ ഓർക്കണം. എന്ന് മാത്രമല്ല, നിവേദയതി നിത്യം ഹി മമ രാജ്യം ധൃതവ്രതഃ. അവൻ എപ്പോഴും എന്നോട് പറയും, അല്ലയോ ജ്യേഷ്ഠ, ഈ രാജ്യം അങ്ങയുടേതാണ്, എന്റേതല്ല. പാണ്ഡുവാണ് രാജ്യം ഭരിക്കുന്നത്, കാരണം അവന് മാത്രമേ ഭരിക്കാൻ കഴിയൂ. ധൃതരാഷ്ട്രന് കണ്ണില്ലാതെ പോയല്ലോ, അപ്പോ പാണ്ഡുവിന് മാത്രമേ ഭരിക്കാൻ കഴിയൂ. അങ്ങനെ ഭരിക്കുമ്പോഴും ഓരോ നിമിഷവും ധൃതരാഷ്ട്രനോട് പാണ്ഡു പറയും, ഈ രാജ്യം അങ്ങയുടേതാണ്, അങ്ങയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ രാജ്യത്തെ പരിപാലിക്കുന്നു എന്ന് മാത്രം. ഇങ്ങനെ സ്നേഹത്തോടുകൂടി ആദരവോടുകൂടി എന്നെ സംരക്ഷിച്ച ആ പാണ്ഡുവിനെ ഞാനെങ്ങനെ മറക്കും? അതുകൊണ്ട് ഈ പാണ്ഡവന്മാരെ ഞാൻ എങ്ങനെ ഉപദ്രവിക്കും? പാണ്ഡുവിൻ്റെ മക്കളാണ് അവർ. പാണ്ഡു എന്നെ എങ്ങനെ സംരക്ഷിച്ചുവോ അതേ പ്രകാരത്തിൽ ഞാൻ അവരെ സംരക്ഷിക്കണം. എനിക്ക് കടപ്പാടുണ്ട്. പോരാത്തതിന് പാണ്ഡുവില്ല ഇപ്പോ, അച്ഛനില്ലാതെ വളർന്ന കുട്ടികളാണ്, അവർക്ക് അച്ഛൻ ഞാനാണ്. ആ നിലയ്ക്ക് ഞാൻ എങ്ങനെ അവരെ ഈ നഗരത്തിൽ നിന്നിട്ട് ദൂരേക്ക് മാറ്റും? നഗരത്തിൽ നിന്നിട്ട് ദൂരേക്ക് അയക്കുന്ന കാര്യം മാത്രമേ ദുര്യോധനൻ പറഞ്ഞുള്ളൂ. അത് കഴിഞ്ഞാലുള്ള പരിപാടി പറഞ്ഞിട്ടില്ല. അത് രഹസ്യമായിരിക്കുന്ന ഒരു പദ്ധതിയാണ്. അപ്പോൾ എങ്ങനെ നഗരത്തിൽ നിന്നിട്ട് ദൂരേക്ക് അയക്കും? സകഥം ശക്യതേസ്മാഭിർ അപാകർത്തും ബലാദിതഃ പിതൃപൈതാമഹാദ് രാജ്യാത് സസഹായോ വിശേഷത. അങ്ങനെയുള്ള ഈ സാഹചര്യത്തില് ഞാൻ എങ്ങനെ ഈ പാണ്ഡവന്മാരെ ബലപൂർവകമായിട്ട് ഇവിടെ നിന്ന് ദൂരേക്ക് മാറ്റും? യഥാർത്ഥത്തിൽ അവരങ്ങനെ മാറ്റാൻ എളുപ്പമല്ല. അവർ ബലശാലികളാണെന്ന് മാത്രമല്ല, അവർക്ക് സഹായികളുമുണ്ട്, അവർ ധാർമ്മികന്മാരുമാണ്. എൻ്റെ പാണ്ഡുവിനെ പോലെ തന്നെ ധാർമ്മികരാണവർ. തസ്യ പുത്രോ യഥാ പാണ്ഡു തഥാ ധർമ്മപരായണ. പാണ്ഡു ഏത് പ്രകാരത്തിലാണോ അതേ പ്രകാരത്തിൽ ധർമ്മപരായണനാണ് പാണ്ഡുവിൻ്റെ പുത്രനായിരിക്കുന്ന യുധിഷ്ഠിരൻ. ഗുണവാൻ ലോകവിഖ്യാത. അവൻ ഗുണങ്ങളെല്ലാം ഉള്ളവനാണ്. അവന് ഗുണങ്ങളെല്ലാം ഉണ്ട് എന്നിങ്ങനെ ലോകത്തിൽ എല്ലാവർക്കും നന്നായി അറിയാം. പൗരവാണം സുസമ്മതഃ.
നമ്മുടെ പൂർവവംശത്തിൽ പിറന്ന എല്ലാവർക്കും, ഈ പൂർവവംശത്തിന്റെ ബന്ധുക്കളായിട്ടുള്ള എല്ലാവർക്കും അവൻ അങ്ങേയറ്റം സമ്മതനാണ്. അങ്ങനെയുള്ള ആ യുധിഷ്ഠിരനെ ഈ നാട്ടിൽ നിന്നിട്ട് എങ്ങനെ ഞാൻ ബലപൂർവകമായിട്ട് ദൂരേക്ക് പറഞ്ഞയക്കും? എൻ്റെ മനസാക്ഷി അതിനെ സമ്മതിക്കുന്നില്ല എന്ന് മാത്രമല്ല, അതിൽ അപകടവുമുണ്ട്. ഈ നാട്ടുകാര് അവൻ്റെ കൂടെയാണ്, നമ്മുടെ കൊട്ടാരത്തിലുള്ളവർ അവൻ്റെ കൂടെയാണ്, നമ്മുടെ സൈന്യങ്ങൾ മന്ത്രിമാരൊക്കെ അവൻ്റെ കൂടെയാണ്. ഭൃതാഹി പാണ്ഡുനാമാത്യ ബലം ച സതതം ഭൃതം. നമ്മളെ അമാത്യന്മാരെ എല്ലാവരെയും മന്ത്രിമാരെ എല്ലാവരെയും പാണ്ഡു നല്ലവണ്ണം സംരക്ഷിച്ചു. അവർ പാണ്ഡുവിൻ്റെ അമാത്യന്മാരായിരുന്നു, മന്ത്രിമാരായിരുന്നു. അവരെ വളരെയേറെ ശ്രദ്ധയോടുകൂടിയിട്ട് അവർക്ക് വേണ്ടുന്നതെല്ലാം അറിഞ്ഞുകൊടുത്ത് അവരെ പാണ്ഡു സംരക്ഷിച്ചു. അവരുടെ മക്കളെയും അതേപോലെ തന്നെ ബന്ധുജനങ്ങളെയും ഒക്കെ പാണ്ഡു അതേ പ്രകാരത്തിൽ നല്ലവണ്ണം രക്ഷിച്ചു. ഭൃതാപുത്രാശ്ച പൗത്രാശ്ച, അവരുടെ പുത്രന്മാരെയും പൗത്രന്മാരെയും ഒക്കെ വളരെ ശ്രദ്ധയോടുകൂടിയിട്ട് പാണ്ഡു സംരക്ഷിച്ചു, അവർക്ക് വേണ്ടുന്നതെല്ലാം കൊടുത്തിട്ട്. അതുകൊണ്ട് അവരുടെ ഹൃദയത്തിനകത്ത് ഇന്നും പാണ്ഡുവുണ്ട്, പാണ്ഡുവിനോട് ബഹുമാനമുണ്ട്. ആ കാരണത്താൽ പാണ്ഡുവിൻ്റെ അതേ സ്ഥാനത്ത് അവർ പാണ്ഡുപുത്രനായിരിക്കുന്ന യുധിഷ്ഠിരനെയും കാണും. യുധിഷ്ഠിരനും അവരോട് പെരുമാറുന്നത് പാണ്ഡു പെരുമാറിയതുപോലെയാണ്. തേ പുരാ സത്കൃതാസ്താത പാണ്ഡുനാ നാഗരാജനാഹ. ഈ നഗരത്തിലുള്ളവരായ ജനങ്ങൾ എല്ലാവരും പാണ്ഡുവിനാൽ അങ്ങേയറ്റം വാത്സല്യത്തോടുകൂടി രക്ഷിക്കപ്പെട്ടവരാണ്. പാണ്ഡു അവർക്ക് വേണ്ടുന്നതെല്ലാം അവരാവശ്യപ്പെടാതെ തന്നെ ചെയ്തു കൊടുത്തുകൊണ്ടിരുന്നു. അങ്ങനെയുള്ള ഈ ആളുകളുണ്ടല്ലോ, യുധിഷ്ഠിരാദികളോട് അങ്ങേയറ്റം സ്നേഹമുള്ളവരാണ്. കഥം യുധിഷ്ഠിരസ്യാർത്ഥേ നനോഹന്യു സബാന്ധവാൻ. നമ്മൾ യുധിഷ്ഠിരനെ ഏതെങ്കിലും പ്രകാരത്തിൽ ഇവിടെ നിന്ന് പറഞ്ഞയക്കാൻ ശ്രമിച്ചാൽ നാട്ടുകാരെന്ത് ചെയ്യുന്നറിയോ? യുധിഷ്ഠിരനെ രക്ഷിക്കാൻ വേണ്ടി, പാണ്ഡവന്മാരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അവർ ഒരുമിച്ച് ചേർന്ന് ആയുധമെടുക്കും. നാട്ടുകാര് ആയുധമെടുത്തിട്ട് അവര് നമ്മയെല്ലാം സംഹരിച്ചും കളയും. അത്രയേറെ സ്നേഹം, അത്രയേറെ ആദരവ് അവർക്ക് പാണ്ഡുവിനോടുണ്ട്. പാണ്ഡു അങ്ങനെ അത്രയേറെ ശ്രദ്ധയോടുകൂടി അവരെ സംരക്ഷിച്ചതാണ്. അതുകൊണ്ട് അല്ലയോ ദുര്യോധന, യുധിഷ്ഠിരനെ ഇവിടുന്ന് പറഞ്ഞയക്കാൻ ശ്രമിച്ചാൽ വിപത്താണ്. അതിനു വേണ്ടിയിട്ട് ചിന്തിക്കരുത്.